പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുന്നവർക്കും കമൻസൊക്കെ ഇട്ട് എൻ്റെ ഒപ്പം നിൽക്കുന്ന എല്ലാവർക്കും ഒരു ആശംസകളൊക്കെ അർപ്പിക്കുന്നു. ഇന്ന് നമുക്ക് 35 ഇഞ്ച് വണ്ണത്തിലുള്ള ഒരു ബ്ലൗസിലേക്കാണ് നമ്മൾ കട്ടിങ് പോകുന്നത്. പലരും ആവശ്യപ്പെട്ട പ്രകാരമാണ് ഈ blouse, ഈ സൈസ് നമ്മൾ ഇന്ന് തിരഞ്ഞെടുത്തത്. അപ്പം എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മൾ കട്ടിങ്ങിൻ്റെ ഈ ഒരു സൈഡ് എപ്പോഴും വൃത്തിയാക്കണം, ലെവലാക്കുക. അപ്പോൾ 36 ഇഞ്ച് വീതിയിൽ 1.10, 1 മീറ്ററിലും കട്ട് ചെയ്യാം, 1.10-ലും കട്ട് ചെയ്യാവുന്നൊരളവാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ തുണി നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ 36 ഇഞ്ച് വീതി തുണി ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് മടക്ക് വശം വേണം ഇവിടെ വെക്കാൻ. അപ്പം കട്ടിങ്ങിലേക്ക് പോകുന്നു. ആദ്യം നമുക്ക് 1.5 ഇഞ്ച് നമ്മൾ ഇവിടെ തള്ളണം. 1.5 ഇഞ്ച് നമ്മൾ ഈ ഭാഗത്ത് മാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ ഒരു വര കൊടുക്കുന്നു. ഇത് കഴിഞ്ഞ് നമ്മൾ 14.5 ഇഞ്ചാണ് നമുക്ക് ഇറക്കം. 14.5 ഇഞ്ച് നമ്മൾ രണ്ടിടത്ത് മാർക്ക് ചെയ്യണം. മാർക്ക് ചെയ്തിട്ട് 0.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കണം. നമുക്കിതിൻ്റെ ഷോൾഡർ വരുന്നത് 11.5ആണ്. അപ്പം 5.75 നമ്മളിവിടെ മാർക്ക് ചെയ്യണം. 5.75 ഇവിടെ മാർക്ക് ചെയ്തു, 5.75 ഇവിടെ മാർക്ക് ചെയ്തു. കൈക്കുഴിക്കും നമ്മൾ 5.75 മാർക്ക് ചെയ്തു. എന്നിട്ട് നമ്മൾ ഇങ്ങനൊരു സ്ക്വയർ ആദ്യമേ വരയ്ക്കണം. സ്ക്വയർ ആദ്യമേ വരയ്ക്കണം. ഇങ്ങനെ 35 ഇഞ്ചാണ് വണ്ണം. 35-ൻ്റെ കൂടെ നമ്മൾ നാലും കൂടെ ചേർത്ത് 39. 39-ൻ്റെ നാലിലൊന്ന് എന്ന് പറയുമ്പോൾ എത്രയാണ്? 9.75 ഇവിടെ മാർക്ക് ചെയ്യണം. ഇനി വരുന്നത് ഇതിൻ്റെ ഇടുപ്പ് വണ്ണമാണ്. ഇടുപ്പ് വണ്ണം 33ആണ്. 33-ൻ്റെ നാലിലൊന്ന് പറയുമ്പോൾ 8.25 താഴെ മാർക്ക് ചെയ്യണം. ഇങ്ങനെയാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. ഇത് തുണി കുറവാണെങ്കിൽ ഈ സൈഡിൽ നമുക്ക് 0.5 ഇഞ്ച് തുമ്പ് കൊടുത്താൽ മതി. ഈ 1.5 എന്നുള്ളത് നമ്മൾ ഫ്രണ്ട് പീസ് വെട്ടാനുള്ള ഒരു കണക്കാണ്. ഇനി നമ്മൾ അടുത്ത ചെയ്യുന്ന ഈ ഷോൾഡറിൻ്റെ നേർ പകുതി 5.75 എന്നുള്ളത് 2.5 ഒരു പോയിന്റ് ഇവിടെ ഒരു മാർക്ക് ചെയ്യണം. ഇവിടെ മാർക്ക് ചെയ്തിട്ട് ഇവിടുന്നാണ് നമ്മൾ ഹാം ഹോള് മാർക്ക് ചെയ്യുന്നത്. ഡോട്ടിട്ട് പോയിരിക്കുന്നത് കണ്ടിട്ടുണ്ടോ? കണ്ടു. ഇനി നമ്മൾ 1.25 ഇവിടെ കൊടുക്കണം. അതാണ് നമുക്ക് ബാക്ക് ഡാട്ടില്ല, നമുക്ക് ഫ്രണ്ട് ഡാട്ടേ ഉള്ളൂ. ഇങ്ങനെ മാർക്ക് ചെയ്യണം. ഈ ഡോട്ട് ഇട്ടിടത്ത് നമ്മൾ ഇങ്ങനെ തന്നെ മാർക്ക് ചെയ്യണം.
അപ്പോൾ 35 + 4 39, അതിൻ്റെ 4-ൽ 1 ഇവിടെ വരുന്നത് 9.75. അപ്പോൾ ഒന്നും കൂടെ നിന്ന് ഞാൻ കാണിച്ചു തരാം. 35 ഇഞ്ചാണ് വണ്ണം, പ്ലസ് 4 ചേർത്തു 39, അതിൻ്റെ 4-ൽ 1 ഇവിടെ നമ്മൾ മാർക്ക് ചെയ്തത്. ഇവിടെ നമ്മൾ താഴെ മാർക്ക് ചെയ്തത് 33 ഇടുപ്പ് വണ്ണം. ഇടുപ്പ് വണ്ണത്തിൻ്റെ 4-ൽ 1 8.25. ഷോൾഡർ നമുക്ക് 11.75. അപ്പോൾ 11.5. 5.75, 5.75-ൻ്റെ ഷോൾഡർ മാർക്ക് ചെയ്തു. 5.75 ഇങ്ങോട്ടും കൈക്കുഴി മാർക്ക് ചെയ്തു. ഇനി നമുക്ക് വേണ്ടത് പ്രധാനപ്പെട്ട ഒരളവാണ്, പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്ക് വേണ്ടത് കൈക്കുഴിയുടെ അളവാണ്. കൈക്കുഴി മൊത്തം തീർന്ന് കിട്ടുന്നത് 35-ൻ്റെ 4-ൽ 1 എന്ന് പറയുമ്പോൾ 8.75. ആ 8.75-ൽ 1 ഇഞ്ച് കുറച്ച് വേണം നമുക്ക് തയ്യൽ തുമ്പ് കിട്ടാൻ. അല്ല, തയ്യൽ തുമ്പല്ല, കൈക്കുഴി കിട്ടാൻ. കൈക്കുഴി നമുക്കൊന്ന് നോക്കാം എത്രത്തോളം വന്നുവെന്ന്. കറക്റ്റ് 7.75. അപ്പോൾ നമുക്ക് അങ്കോൾ പിടിക്കുന്നത് ഇവിടുന്നാണ്. ഇവിടുന്ന് ഇങ്ങനെ ഒരിഞ്ച് ഒരിഞ്ച് ഇങ്ങനെ വെച്ച് വേണം നമ്മളിങ്ങനെ പിടിക്കാൻ. 7.75. ഇല്ലെങ്കിൽ നമുക്ക് ഇവിടുന്നും വേണമെങ്കിൽ പിടിച്ച് നോക്കാം. ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ പിടിച്ചാലും 7.75 വരും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെയാണ് നമ്മൾ ഒരു ബാക്ക് പീസ് വരുന്നിരിക്കുന്നത്. ഇനി നമുക്ക് ബാക്ക് നെക്ക് എന്ന് പറയുന്നത്, നെക്കിന് വൈഡ് എന്ന് പറയുന്നത് 2.5 ഒരു പോയിൻ്റാണ്. 2.5 ഒരു പോയിൻ്റ് നമ്മളിവിടെ മാർക്ക് ചെയ്തു. 8 ഇഞ്ചാണ് നമുക്ക് ബാക്ക് നെക്ക് ഇറങ്ങേണ്ടത്. 7.75 മാർക്ക് ചെയ്തു. 7.75 മാർക്ക് ചെയ്തിട്ട് ക്രോസിൽ, ചെറിയൊരു ക്രോസിൽ ഇങ്ങനെ വരച്ചിട്ട് സ്ക്വയർ വരയ്ക്കണം. സ്ക്വയർ വരച്ചിട്ട് ഇവിടുന്നാണ് ഇതിൻ്റെ റൗണ്ട് പോകുന്നത്. ഇപ്പോൾ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ബാക്ക് നെക്ക് നമുക്ക് ഓക്കെ ആയിട്ടുണ്ട്. 35 ഇഞ്ച് വണ്ണമുള്ള ഒരാളുടെ ബാക്ക് നെക്കാണ്. അപ്പം നമുക്ക് ബാക്ക് നെക്ക് പീസ് വെട്ടിയാലോ? നമുക്ക് കൃത്യം നമുക്ക് 35 സൈസിൻ്റെ ബാക്ക് പീസ് റെഡിയായി. ഇനി നമുക്ക് ഫ്രണ്ട് പീസിലേക്ക് പോകാം. ഫ്രണ്ട് പീസ് ഇപ്പോൾ ഇട്ടിരിക്കാൻ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. 1/4 ഇഞ്ച് തയ്യൽ തുമ്പ് നമ്മളിവിടെ തള്ളിയിടണം. അപ്പം ഇത് 1.5 ഇഞ്ച് നമ്മൾ വെട്ടിയോൺ സ്ഥിതിക്ക് ഇതിൻ്റെ സെയിം അളവിൽ തന്നെ നമ്മൾ ഫ്രണ്ട് പീസ് എടുക്കണം. എങ്കിലേ ഉള്ളൂ നമ്മുടെ കൃത്യമായ അളവുകൾ കിട്ടുകയുള്ളൂ. അപ്പോൾ ഫ്രണ്ട് നെക്കെന്ന് പറയുന്നത് 5.75. അപ്പോൾ അത് നമ്മൾ 5.5 മാർക്ക് ചെയ്യണം. 1/4 ഇഞ്ച് കുറച്ച് മാർക്ക് ചെയ്യണം. അത് തയ്യൽ തുമ്പിനുള്ള തുമ്പിടുന്നതാണ്.
മാർക്ക് ചെയ്തു. ഇപ്പോൾ ഈ സൈഡിൽ കാലിടിഞ്ഞ് ഇഞ്ചിടുന്ന കാര്യം പ്രത്യേകം നോക്കിക്കോണം. 5.75 മാർക്ക് ചെയ്തു. ഇവിടുന്ന് നമ്മൾ കൊടുക്കുന്നത് 2.75 ഇഞ്ച് മാർക്ക് ചെയ്യണം. 2.75 ഇവിടുന്ന് മാർക്ക് ചെയ്യണം. അതായത് ഫ്രണ്ട് ഡാട്ട് കൊടുക്കുന്നതിൻ്റെ വിത്താണ് 2.75. ഇവിടുന്ന് ഇങ്ങനെ മാർക്ക് ചെയ്തു. ഇനി 4 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇവിടുന്ന് നമ്മൾ 4 ഇഞ്ച് മാർക്ക് ചെയ്യണം. ഈ 4 ഇഞ്ച് സ്ക്വയറിൽ തന്നെ മാർക്ക് ചെയ്ത് വെക്കണം. ഇപ്പോൾ ഏകദേശം മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ ഇനി ഞാനൊന്ന് പ്രധാനമായിട്ടൊന്ന് പറഞ്ഞു തരാം. കാലിഞ്ച് തുമ്പ് ഇവിടെ മാർക്ക് ചെയ്യണം. ഇവിടെ 5.75 നെക്കിൻ്റെ വൈഡ് ചെയ്തു. ഇവിടുന്ന് 2.75 ഈ മാർക്കിങ് തള്ളി ഇവിടെ മാർക്ക് ചെയ്യണം. അതായത് മെയിൻ ഡട്ടിൻ്റെ. പിന്നെ ഈ മാർക്ക് സെയിം വെട്ടിയിട്ട് ഇവിടുന്ന് 4 ഇഞ്ച് 4.25 ഇഞ്ച് ഇങ്ങനെ നമുക്ക് മാർക്ക് ചെയ്യണം. ഇതാണ് ഫ്രണ്ടിൻ്റെ. ഇനി നമുക്ക് ആദ്യം തന്നെ ഡാട്ട് ഇത് മാർക്ക് ചെയ്യാം. നമ്മൾ മാർക്ക് ചെയ്യുമ്പോൾ നമ്മുടെ സ്ക്വയർ പീസ് 4 ഇഞ്ചുള്ള നമ്മൾ വെട്ടിയെടുക്കുന്നു. അതായത് പടി പീസ് നമ്മൾ വെട്ടി മാറ്റുന്നു. അതിനുശേഷം നമ്മൾ ഫ്രണ്ട് നെക്ക് വെട്ടുന്നു. ഇനി നമുക്ക് ബാക്കി പീസ് എടുത്ത് മാറ്റാം. ഇതാണ് ഫ്രണ്ട് പീസിൻ്റെ അളവ്.
9.75 മെയിൻ ഡാട്ടിൻ്റെ അളവ് മാർക്ക് ചെയ്യുന്നു. 4.25 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യും. കറക്റ്റ് ഒരു സെൻറ്റർ മാർക്ക്. 1.25 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുന്നു. 1.25 ഇഞ്ചും ഒരു പോയിൻറ്റും കൊടുത്താലും കുഴപ്പമില്ല. ഫ്രണ്ട് പീസിൻ്റെ ഐഡിയ നിങ്ങൾക്ക് കിട്ടിയോ? 3/4 ഇഞ്ച് ഇവിടുന്ന് മാർക്ക് ചെയ്യും, 3/4 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യണം. മാർക്ക് ചെയ്തിട്ട് ഇതുപോലത്തെ സ്കെയിലിന് ഈ ഡാട്ടിൻ്റെ ഇവിടുന്ന് വരട്ടി വിടണം. ഇവിടുന്ന് ഇവിടുന്നും വരയ്ക്കണം ഇങ്ങനെ. ഇനി നമുക്കുള്ളത് സെൻട്രൽ ഡാട്ട്. അതിപ്പം 5.75 വന്നിട്ടുണ്ട്. അത് നമ്മളതിന് 2.5 2.75 ഒരു പോയിൻ്റ് മാർക്ക് ചെയ്യുന്നു. ഇത് നമുക്ക് 3.25 കൊടുക്കാം, 3ഉം കൊടുക്കാം, കുഴപ്പമില്ല. ഇനി നമ്മൾ ഒരു 1/4 ഇഞ്ച് ഈ ഭാഗത്ത് നിന്ന് എടുത്തു വിടണം. 1/4 ഇഞ്ച് ഈ ഭാഗത്ത്, 1.25 ഇഞ്ച് ഇവിടുന്ന് താത്തിട്ട് ഇത് 3/4 ഇഞ്ചോളം ഇവിടെ വരുന്ന പോലെ നമ്മളെടുത്ത് ഇവിടുന്ന് 1.25 ഇഞ്ച്, 1.25 ഇഞ്ച് 3/4 ഇഞ്ച് നമുക്ക് ഷേപ്പ് വരുന്ന പോലെ. മനസ്സിലായോ? ഇപ്പം പിടിയുണ്ടോ? ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് സെൻട്രൽ ഡാട്ട് കൊടുക്കണം. ഹാംഗോളിന്ന് സെൻട്രൽ ഡാട്ട ഹാംഗോളിന്ന് വരുന്ന ഡാട്ട് ഇവിടെ കൊടുത്തു. ഏകദേശം ഫ്രണ്ട് പീസും നമുക്ക് ഓക്കെ ആയിരിക്കുന്നതാണ്. മാർക്ക് കൊടുക്കണം. ഓക്കെ ആയല്ലോ. ഇനി നമുക്ക് വേണ്ടത് പടിപ്പീസ്. പടിപ്പീസ് നമ്മൾ വെട്ടുന്നത് ഇവിടെ ഒരു മാർക്ക് കൊടുത്തു. ഈ സൈഡിലും മാർക്ക് ചെയ്തു. നമുക്ക് വേണ്ടത് എത്രയാണ്? 33. 33 ഇടവണ്ണത്തിൻ്റെ 1/4 പറയുമ്പം 8.25. 8.25 ഇവിടെ മാർക്ക് ചെയ്തു. ഈ സൈഡിൽ മാർക്ക് ചെയ്തു. ഞാൻ മാർക്ക് ചെയ്തു. ഇങ്ങനെ ഈ മടക്കിൻ്റെ സെൻറ്റർ നമ്മൾ കണ്ടിട്ട് ഒരു അർക്കത്തും ഇവിടെ ഒരു മാർക്ക് കൊടുക്കണം. മാർക്ക് കൊടുത്തിട്ട് കാലിഞ്ച് ഈ കട്ടിങ് എന്ന് പറയുമ്പോൾ വണ്ണമുണ്ട്, കപ്പ് സൈസ് കുറവ്, അവർക്കാണ് നമ്മൾ ഇങ്ങനെ ഒരു മോഡൽ കൊടുക്കുന്നത്. വണ്ണമുണ്ട് എന്നാൽ കപ്പ് സൈസ് കുറവുമാണ്. കപ്പ് സൈസ് കൂടുതലുള്ളവർക്ക് നമ്മൾ ഫ്രണ്ട് പീസ് വെട്ടുമ്പോൾ ഡാട്ട് ഇവിടെ കൂടുതൽ വെട്ടും, ഇങ്ങോട്ട് മുക്കാലിഞ്ച് ഇറക്കി കൊടുക്കും. കപ്പ് സൈസ് കുറവുള്ളവർക്ക് നമ്മൾ 4 ഇഞ്ച് തന്നെ ഇങ്ങനെ വെട്ടിയിട്ട് ഇതേ ഇവിടുന്ന് മുക്കാലിഞ്ച് വെച്ച് എടുത്തു വിടും. എന്നിട്ട് ഇതിൻ്റെ ഈ വണ്ണത്തിൻ്റെ മടക്കിയിട്ടിട്ട് 1/4 കാലിഞ്ചോ അര ഇഞ്ചോ ഈ ഭാഗം ഈ പടിപ്പീസ് ഇതുപോലെ മടക്കിയിട്ടിട്ട് ഇതിൻ്റെ സെൻട്രിൽ മടക്കിയിടും. അതായത് നമ്മൾ 8.25 മാർക്ക് ചെയ്ത് സെൻട്രില്ലേ, സെൻട്രിൽ നിന്ന് ഇവിടോട്ട് കൊടുക്കും. ഇത് ഈ കാലിഞ്ച് ഇവിടുത്തെ കാലിഞ്ചൂടെ കയറ്റി വെച്ച് ഇങ്ങനെ മടക്കി സെൻറ്റർ ചെയ്തിട്ട് ഇവിടുന്ന് കാലിഞ്ച് കയറ്റി വിടും. അങ്ങനെയാണ് കപ്പ് സൈസ് കുറവുള്ളവർക്ക് നമ്മൾ 35 ഇഞ്ച് വണ്ണമുണ്ട് എന്നാൽ വലിയ കപ്പ് സൈസ് ഇല്ല താനും, അവർക്കാണ് നമ്മൾ ഇങ്ങനൊരു മോഡൽ കൊടുക്കുന്നത്. ഒരിക്കൽ കൂടി പറയുന്നു, കപ്പ് സൈസ് കൂടുതൽ ഉള്ളവർക്ക് നമ്മൾ ഇവിടെ മുക്കാലിഞ്ച് ഇറക്കി കൊടുക്കും, ഇറക്കി കൊടുത്തു കിട്ടും. ഇത് ഇവിടെ അധികം ഇറക്കത്തുമില്ല, എന്നാൽ ഇതിൽ കാലിഞ്ച് പടിപ്പീസിൽ കാലിഞ്ച് നമ്മൾ എടുക്കുകയും ചെയ്യും. ഇനി നമുക്ക് എന്താ ചെയ്യുന്നത് പറഞ്ഞാൽ ബാക്ക് പീസ് വെച്ച് ഇത് ഒത്തു നോക്കണം എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം, ഏറ്റക്കുറച്ചിലുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഇപ്പം നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ നമ്മളിതേ മാർക്കിൽ തന്നെ വെച്ചു 14 ഇഞ്ച് ഇറക്കം. ഈ സൈഡിൽ നിങ്ങൾ നോക്കിക്കോളൂ, ഏതേലും അർത്ഥത്തിൽ നമുക്ക് തയ്യൽ തുമ്പ് വെച്ചാൽ പോലും നമുക്ക് ഈ സൈഡ് കറക്റ്റായിട്ടാണ് നിൽക്കുന്നത്. ഒരു തരത്തിലും നമുക്ക് ഇവിടെ വ്യത്യാസമില്ല. ഈ സൈഡ് നോക്കിയോ, ഡാട്ട് പിടിച്ചു കഴിഞ്ഞാലും നമ്മൾ സെൻട്രൽ ഡാട്ട് നമ്മൾ പിടിച്ചു കഴിഞ്ഞാലും നമുക്ക് കറക്റ്റായിട്ട് ഈ ഇറക്കം നിൽക്കും.
ഈ തുമ്പ് ഇങ്ങനെ കയറി നിന്നാലും ഒരു വിധത്തിലും നമുക്ക് വ്യത്യാസങ്ങൾ വരത്തില്ല. അതാണ് ഇതുപോലാണ് നമ്മൾ കപ്പ് സൈസ് കുറവുള്ളവർക്ക് ചെയ്യുന്നൊരു രീതി. ഇത് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി നമുക്ക് എന്താണ് വേണ്ടത്? ഇനി നമുക്ക് കൈ വെട്ടണം. അതൊക്കെ നമുക്ക് കൈ വെട്ടലിലേക്ക് പോകാം. നമുക്ക് കൈ നീളം 8 ഇഞ്ചാണ്. അപ്പോൾ കൈ നീളം വെട്ടുമ്പോൾ നമ്മൾ ആദ്യം ഒരു മാർക്ക് കൊടുത്തു. തയ്യൽ തുമ്പ് ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്തു. 8 ഇഞ്ച് നമ്മൾ താഴെ മാർക്ക് ചെയ്തു. 1 ഇഞ്ച് നമ്മൾ ഹെമ്മിങ്ങിന് കൊടുത്തു. 1 ഇഞ്ച് ഹെമ്മിങ്ങിന് കൊടുത്തു. ഇനി നമ്മൾ എന്താ ചെയ്യുന്നത്? 12 ഇഞ്ച് കൈ ലൂസ് താഴ്ത്തി. ഇപ്പം നമ്മൾ 3.5 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തു. മാർക്ക് ചെയ്തിട്ട് സ്ക്വയർ ഇങ്ങനെ ഒരു വര വരച്ചു. വെച്ചിട്ട് നമുക്ക് 35-ൻ്റെ 4-ൽ 1-ൽ 1 ഇഞ്ച് കുറച്ച് നമുക്ക് കിട്ടണം. എത്രയാണ്? 7.75. ആ 7.75 ഇവിടെ മാർക്ക് ചെയ്യണം. ഇവിടെ മാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ വരയ്ക്കണം. കൈ മനസ്സിലാവുന്നുണ്ടോ? നമുക്ക് കൈ വെട്ടാം. കൈ ഓക്കെ. ഇനിയിപ്പം ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ 2.5 ഇവിടെ കൊടുത്തു, 1.25 ഈ മാർക്ക് ചെയ്യുന്ന കൊടുത്തു. ഇതിൻ്റെ രണ്ടിൻ്റെയും സെൻറ്റർ കണ്ടു, 4.5, 2.25 ഇവിടെ കൊടുത്തു. ഈ ഇവിടുന്ന് തുടങ്ങി ഈ 2.25-ൽ 3/4 ഇഞ്ച് കയറി ഇങ്ങനെ. ഇതാണ് ഫ്രണ്ട് പീസ്, കൈയുടെ ഫ്രണ്ട് കുഴി എടുത്ത് വെട്ടുന്നത്. ഒരിക്കൽ കൂടി പറയാം, ഇവിടെ 2.5, ഇവിടുന്ന് 1.25, ഇതിൻ്റെ രണ്ടിൻ്റെയും സെൻറ്ററിൽ നിന്ന് 3/4 ഇഞ്ച് കുറച്ച് കേട്ടോ. പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്നാലും പുതിയതായിട്ട് വരുന്ന ആരെങ്കിലും ഉണ്ടേ ഒന്ന് മനസ്സിലാകാൻ വേണ്ടി ഇങ്ങനെ പിടിക്കുന്നു. എന്നിട്ട് നമ്മൾ ഫ്രണ്ട് കുഴിച്ച് വെട്ടിയിട്ട് മാർക്ക് ചെയ്യുന്നു, തയ്ക്കുന്നവർക്ക് ഫ്രണ്ട് ഒന്ന് മനസ്സിലാകാൻ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്? ഇനി നമുക്ക് ഈ കൈ വെച്ചിട്ട് ബാക്ക് പീസും കൈയും തമ്മിൽ കറക്റ്റാണോ നോക്കണം. ഹാംഗോട അപ്പം നമുക്കത് മാർക്ക് ചെയ്ത് നോക്കാം. ആദ്യം നമ്മൾ ഹാംഗോളിൻ്റെ ബാക്ക് പീസിൻ്റെ ഈ ഭാഗത്ത് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യണം. കാലിഞ്ചും ഒരു പോയിൻറ്റും. എന്നിട്ട് നമ്മൾ കൈ ഇങ്ങനെ പിടിച്ച് നോക്കണം. നമ്മൾ 7.75, അതായത് നാലിലൊന്നിൽ ഒരിഞ്ച് കുറച്ച് ഇത്രത്തോളം ആ കൈ ഇരിക്കുന്നുണ്ട്. ബാക്ക് പീസ് 35-ൻ്റെ നാലിലൊന്നിൽ ഒരിഞ്ച് കുറച്ച് വേണം ഹാംഗോള് നമുക്ക് കൈക്കുഴി തീർന്ന് കിട്ടാൻ. ഒത്തിരി പേര് എന്നോട് ആ സംശയം മാത്രം പല വീഡിയോ ചെയ്തിട്ടും എന്നോട് ചോദിക്കുന്നുണ്ട്. ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, ബോഡി വണ്ണം ഏതായാലും അതിൻ്റെ നാലിലൊന്നിൽ ഒരിഞ്ച് കുറച്ച് കേട്ടോ. 35 ഇഞ്ചിൻ്റെ കണക്ക് തന്നെ നിങ്ങളൊന്ന് എഴുതി വെച്ചോ. 35 നാലിലൊന്ന് എത്രയാണ്? 8.75. അതിൽ ഒരിഞ്ച് കുറച്ച് 7.75. ആ 7.75 നമുക്ക് ഇവിടെ തീർന്ന് കിട്ടേണ്ടത്. ഇവിടെ കൈ വെട്ടിക്കഴിഞ്ഞ് നമ്മളിങ്ങനെ കറക്റ്റായിട്ട് വെച്ചാൽ ഇതിവിടെ തന്നെ ഇരിക്കണം. ഒരു കാരണവശാലും കൈ കൂടുതലും വരില്ല, കുറവും വരില്ല. ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. ഇത് 35 സൈസുള്ള വളവിൻ്റെ ബ്ലൗസാണ് നമ്മൾ വെട്ടിയത്. ആ അളവിൽ കപ്പ് സൈസ് കുറവുള്ള മോഡലാണ് നമ്മൾ വെട്ടിയത്. ഇനി കപ്പ് സൈസ് കൂടുതലുള്ള ഒരു മോഡൽ വെട്ടുമ്പോൾ അതിൻ്റെയും ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പലരും 35 ഇഞ്ചിൻ്റെ സൈസ് ചോദിച്ചിരുന്നു. അവർക്ക് വേണ്ടിയാണിത് എത്രയും പെട്ടെന്ന് റെഡിയാക്കി വീഡിയോ ഇട്ടത്. നിങ്ങളെല്ലാവരും തയ്ച്ച് നല്ല മിടുക്കരായ തയ്യലറായി മാറട്ടെ. എല്ലാവർക്കും ആശംസകൾ നേരുന്നു. മറന്നു പോകാതെ സബ്സ്ക്രൈബ് ചെയ്യുക, എങ്കിലേ ഉള്ളൂ ഞാനിട്ട വീഡിയോ എല്ലാം നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അതുകൂടാതെ തന്നെ ഓൾ ബട്ടൺ എത്രയും പെട്ടെന്ന് നിങ്ങൾ റെഡിയാക്കണം. വീഡിയോ ഷെയർ ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ അടുത്ത വീഡിയോയിലേക്ക് ഞാൻ വരുവുള്ളൂ. sariblouse എല്ലാവരും ഓക്കെ ആയി എന്ന് മെസ്സേജ് ഇട്ടെങ്കിൽ മാത്രമേ ചുരിദാറിൻ്റെ കട്ടിങ്ങിലേക്ക് നമുക്ക് പോകാൻ കഴിയുള്ളൂ. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈശ്വരൻ്റെ അനുഗ്രഹം കിട്ടട്ടെ എന്ന് നിറഞ്ഞ മനസ്സോടു കൂടി പ്രാർത്ഥിക്കുന്നു. എല്ലാ കണക്കുകളും എനിക്കറിയാമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. നമ്മുടെ കാണുന്ന എല്ലാവരുടെയും മനസ്സുകൾ ഒന്നിച്ച് തീരുമാനിച്ച് ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരുത്തി ഓരോ മെഷർമെൻറ്റിനും നമുക്ക് ഓരോരോ വ്യത്യാസങ്ങൾ വരുത്തി നല്ല രീതിയിലുള്ള sariblouse മേക്കറായി എല്ലാവരും മാറട്ടെ എന്നും ഈശ്വരൻ്റെ അനുഗ്രഹം കിട്ടട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you.